ഉരുളയ്ക്ക് ഉപ്പേരി പോലെ എന്ന് പറഞ്ഞതുപോലെ കുറച്ചധികം മറുപടിയുമായിട്ട് നമ്മുടെ രണാസുന എത്തിയിട്ടുണ്ട്. അപ്പോൾ രണാസുന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ രണാസുനയുടെ അടിപൊളി ഇൻ്റർവ്യൂകളും സംഭവങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണണം എന്നുള്ളവരാണെങ്കിൽ ഷോർട്ട് വീഡിയോയുടെ താഴെയുള്ള റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾക്ക് വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്ന ചില ഇൻ്റർവ്യൂകളും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനലുകൾ സോറി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.